ഔഷധ ഗുണമുള്ള ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ട സാമാന്യം വില തരുന്ന സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. കൃഷി ചെയ്യാനായിട്ട് സ്ഥലമുണ്ടെങ്കിൽ കുറച്ച് സ്ഥലം മതി, കൂടുതൽ മഞ്ഞൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്ത് വരുന്നത് പ്രീ മൺസൂൺ പീരീഡിലാണ്, അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും. മഞ്ഞൾ നട്ട് മഞ്ഞൾ പറിക്കുന്ന ആ കാലയളവ് എന്ന് പറയണത് ആറ് മാസം മുതൽ ഒൻപത് മാസം വരെയാണ്. അതായത് ഞാനീ പറിക്കുന്ന മഞ്ഞൾ കഴിഞ്ഞ ഏപ്രിൽ ലാസ്റ്റ് നട്ടതാണ്. മഞ്ഞൾ പറിക്കാൻ സമയമാകുമ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ ഉപരിതലത്തിൽ മഞ്ഞളിൻ്റെ കിഴങ്ങ് ശരിക്കും ഉണ്ടായി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ മഞ്ഞൾ പറിക്കുമ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ ഉപരിതലത്തിൽ നമുക്ക് മഞ്ഞളിൻ്റെ കിഴങ്ങ് കാണാം. ശാസ്ത്രീയമായിട്ട് മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട് എങ്കിൽ ഒരു മൂട്ടിൽ നിന്ന് ഒന്നര കിലോ രണ്ട് കിലോ വരെ മഞ്ഞൾ നമുക്ക് പറിക്കാൻ പറ്റും. ഇതാ ഈ ഇപ്പോൾ നമ്മൾ പറിക്കുന്ന ഈ മഞ്ഞളിൽ ഒരു ഒരു കിലോ അല്ലെങ്കിൽ ഒന്നര കിലോയോളം മഞ്ഞൾ ഒറ്റ മൂടിൽ നിന്ന് പറിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കൃഷിക്കോ പരിചരണത്തിനോ അധികം പൈസ വേണ്ടി വരില്ല. എന്നാൽ നല്ല ഇനം മഞ്ഞളായിരിക്കണം നമ്മൾ നടുന്നത് എന്ന് ഉറപ്പ് വരുത്തണം. കരയിലുള്ള മിക്കവാറും കൃഷിക്കും ഇടവേളയായിട്ട് മഞ്ഞളോ ഇഞ്ചിയൊക്കെ കൃഷി ചെയ്യാം. കൂടുതലായിട്ടും മഞ്ഞളാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. നല്ല ഇനം മഞ്ഞളിൻ്റെ റൈസോം അല്ലെങ്കിൽ കിഴങ്ങ് വിത്തിനായി സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ആണ് നമ്മൾ കൃഷി ചെയ്യാൻ എടുക്കുന്നത്. ഇടയ്ക്കുള്ള നന മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഏപ്രിൽ മെയ് മാസം കൊണ്ടാണ് നടുന്നതെങ്കിൽ ജൂണിൽ മഴ തുടങ്ങുമല്ലോ, ആ സമയത്ത് നനയും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ കിഴങ്ങ് വളർന്നു വരുമ്പോൾ അപൂർവമായിട്ട് വരുന്ന കിഴങ്ങ് ചീയൽ അസുഖങ്ങൾ ഒഴികെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയിലുണ്ടാകുന്ന ചില പുള്ളിക്കുത്ത് അസുഖങ്ങൾ ഒഴികെ ഇതിന് പ്രത്യേകിച്ച് മറ്റ് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊന്നും വരാത്ത ഒരു കൃഷി ഇനമാണ് മഞ്ഞൾ. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മൂട് മഞ്ഞൾ പറിക്കുന്നതായിട്ടാണ്. ഏറെക്കുറെ ഒരു കിലോയ്ക്ക് മേലെ തൂക്കമുണ്ട്. ഒരു കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഇത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അതിൻ്റെ രീതികളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ മഴയ്ക്ക് മുമ്പാണ് ഇതിൻ്റെ കൃഷി ആരംഭിക്കുന്നത്. അതായത് ഏപ്രിൽ മെയ് മാസം. കൂടുതൽ മണ്ണിനിളക്കമുള്ള ലാൻഡ് സെലക്ട് ചെയ്യുക. എയറേഷൻ മണ്ണിനടിയിലേക്ക് ഉണ്ടാകുന്ന രീതിയിൽ നന്നായിട്ട് കിളച്ചു മറിക്കണം. അങ്ങനെ ബെഡ് രൂപപ്പെടുത്തിയതിന് ശേഷം മനുവർ അല്ലെങ്കിൽ compost അതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇടുക. മഞ്ഞളിന് പ്രധാനമായിട്ടും ജൈവവളം മതി. ഇപ്പോൾ കമ്പോസ്റ്റോ മനുവറോ ഇട്ടിട്ടുള്ള ബെഡ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നല്ല ഇനം മഞ്ഞളിൻ്റെ റൈസോം അല്ലെങ്കിൽ വിത്ത് അല്ലെങ്കിൽ കിഴങ്ങ് സെലക്ട് ചെയ്യുക. ഒന്നോ ഒന്നര അടി അകലത്തിൽ നടാവുന്നതാണ്. നട്ടതിന് ശേഷം ഇലച്ചിൽ വെട്ടി തടത്തിൻ്റെ മുകളിലിട്ട് മൂടണം. ചിലവർ തെങ്ങിൻ്റെ ഓല നീളം കുറച്ച് വെട്ടി ഇതിൻ്റെ മുഖ തടത്തിൻ്റെ മുകളിലിടാറുണ്ട്. പശുവിനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ പശു തീറ്റ കഴിഞ്ഞിട്ടുള്ള കച്ചിയും അതിൻ്റെ ചാണകവും വേസ്റ്റും എല്ലാം ഇതിൻ്റെ മുകളിൽ ഇലച്ചിലിന് പകരമിടാം. നട്ടതിന് ശേഷം ഇടമഴയൊന്നും കിട്ടിയില്ല എങ്കിൽ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കേണ്ടതാണ്. ജൂൺ മാസം മഴ തുടങ്ങുമ്പോൾ ഇതിന് നാമ്പിടാൻ തുടങ്ങും. നമ്മൾ മഞ്ഞൾ നടുന്നത് നാലുപാടൊന്നും മണ്ണ് വെട്ടിയിട്ട് ബെഡ് രൂപപ്പെടുത്തിയതിന് ശേഷമാണല്ലോ. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് സാധ്യതയില്ല. നാല് വശത്തു നിന്നും വെള്ളം ഒഴുകി പുറത്തേക്ക് പൊക്കോളും.
തന്മൂലം ഇതിൻ്റെ കിഴങ്ങ് ചീയാനുള്ള സാധ്യതയും കുറവായിരിക്കും. ഏകദേശം ഒരു ബെഡിൽ നൂറ് റൈസോം അല്ലെങ്കിൽ നൂറ് കിഴങ്ങ് നട്ടിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി എട്ട് പെർസെൻറ്റേജും നമുക്ക് നന്നായിട്ട് കിട്ടും. നമ്മൾ വളക്കൂറുള്ള കമ്പോസ്റ്റാണ് ബെഡിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കളകൾ വളരാൻ സാധ്യതയുണ്ട്. മുപ്പതാം പക്കം, അറുപതാം പക്കം, അങ്ങനെ തൊണ്ണൂറാം ദിവസവും കള പറിച്ച് മാറ്റേണ്ടതാണ്. ഇതിൽ ഏത് രാസവളമാണ് വേണ്ടത് എന്ന് പറയാം. പൊതുവെ നൈട്രജൻ നമ്മൾ ഉപയോഗിക്കുന്നത് വെജിറ്റേറ്റീവ് ഗ്രോത്തിനാണ്, അല്ലെങ്കിൽ ഇലച്ചിൽ വളരാനായിട്ടാണ്, പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഫലങ്ങൾ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പൊട്ടാഷാണ് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ മഞ്ഞൾ കിഴങ്ങ് വർഗ്ഗമായതുകൊണ്ട് അതിന് വേര് ആണ് പ്രധാനം. വേര് വളർന്ന് വലുതാകുന്നതാണല്ലോ കിഴങ്ങ്. അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഫോസ്ഫറസാണ്. ഫോസ്ഫേറ്റ് മാത്രമുള്ളതോ അല്ലെങ്കിൽ ഫോസ്ഫേറ്റ് കൂടുതലായിട്ടുള്ള വളം ആണ് നമ്മളിവിടെ പ്രയോഗിക്കേണ്ടത്. നമ്മൾ അടിവളമായിട്ട് compost അല്ലെങ്കിൽ ജൈവവളം ഉപയോഗിച്ചതിന് പുറമെ മഞ്ഞളിൻ്റെ ഇലച്ചിലെ ഏറെക്കുറെ ഒരടി പൊക്കം വന്നതിന് ശേഷം, അതായത് മഞ്ഞൾ നട്ടിട്ട് ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് ഫോസ്ഫറസ് വളം ഇടാവുന്നതാണ്. ആറോ ഏഴോ മാസം കഴിയുമ്പോൾ മഞ്ഞളിൻ്റെ ഇലച്ചിൽ വാടി ഉണങ്ങാൻ തുടങ്ങും. മഞ്ഞൾ പറിക്കുമ്പോൾ വേര് പൊട്ടാതെ പറിച്ചെടുക്കണമെങ്കിൽ രണ്ട് ദിവസം മുമ്പ് ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞളിൻ്റെ കൃഷി ചെയ്യുന്ന രീതി, വ്യത്യസ്ത രീതിയിലുള്ള വളപ്രയോഗം, വിളവെടുപ്പ്, വിപണനം, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോയി. മറ്റൊരു കൃഷിയുടെ കാര്യവുമായി വീണ്ടും വരാം. കൃഷിയുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.